ചേഞ്ച് ആകണമെങ്കിൽ മൈജി തന്നെ പോണം. ലേറ്റസ്റ്റ് ബ്രാൻഡ് മൊബൈലുകളും ബെസ്റ്റ് ആക്സസറീസും.
ഒറിജിനൽ ബ്രാൻഡുകളുടെ wide range. myG, myG future.
Change ആകൂ.
വേറൊരു റേഞ്ച് ആകൂ.
ഈ ഷാഫി പറമ്പിലിനെ പാലക്കാട് നിന്ന് നേരെ വടകരയിലേക്കാണ് കൊണ്ടുപോയത്. അപ്പോൾ ഇതിന്റെ പുറകിൽ ഒരു കളിയുണ്ട് എന്നാണ് ഇടതുപക്ഷം ആരോപിക്കുന്നത്. അത് BJPക്ക് അനുകൂലമാക്കാൻ വേണ്ടിയിട്ടാണ് എന്നൊരു ആരോപണം അടക്കം ഉന്നയിക്കുന്നുണ്ടല്ലോ.
അങ്ങനെ സംശയിക്കേണ്ട ഒരു സാഹചര്യമാണ്. ഇപ്പോൾ പാലക്കാട് മണ്ഡലത്തിൽ ഇപ്പോൾ മറ്റേ ഇങ്ങനെ മറ്റേ വടകരയിൽ ഷാഫി പറമ്പിൽ ജയിച്ചാൽ പാലക്കാട് അസംബ്ലി മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് വരുന്നു. അവിടെ BJPക്ക് ഒരു വോട്ട് ബേസ് കൂടുതലാണ്. അതുകൊണ്ട് മറിച്ച് എന്താ പറയുക, വോട്ടിൽ കോൺഗ്രസും BJPയും തമ്മിലൊരു അന്തർധാര ഉണ്ടാക്കി അതിനകത്ത് ഒരു ധാര ഉണ്ടാക്കാം. അതിന് ഇപ്പോൾ ഇവിടെ ചർച്ചയിൽ പങ്കെടുക്കുന്ന ആൾക്ക് എത്രത്തോളം അറിയുമെന്ന് അറിഞ്ഞില്ല. ഇവിടെ പാലക്കാട് വ്യത്യസ്തമായി നടന്ന ചാനൽ ചർച്ചകളിൽ തന്നെ ഉദാഹരണമാണ്. രണ്ട് വിഭാഗം, രണ്ട് ഗ്രൂപ്പായിട്ട് നിന്നിട്ടാണ് പല ചാനൽ ചർച്ചകളിലും അവിടെ ഷാഫി പറമ്പിലിൻ്റെ വിഭാഗം ഒരു വിഭാഗമായി I group മാറി നിന്നിട്ടാണ് ശ്രീകണ്ഠ. ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണത്തിന് ഒരു ഘട്ടത്തിലും ഞാനിപ്പോൾ വല്ലാതെ രാഷ്ട്രീയ ആരോപണത്തിന് പോകുന്നില്ല, ഒരു ഘട്ടം ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകർ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് തന്നെ രംഗത്തിറങ്ങിയില്ല. പാലക്കാട്ടിലെ ഭൂരിപക്ഷം ആളുകളെയും വടകരയിൽ കൊണ്ട് വടകരയിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിനാണ് നേതൃത്വം കൊടുത്തത്. ഇവിടെ MP-യുടെ മറ്റേ ശ്രീകണ്ഠൻ്റെ പ്രാരംഭ നോട്ടീസ് വിതരണം ചെയ്യാൻ പ്രത്യേകം സംവിധാനമാണ് ഉണ്ടാക്കിയത്. എന്താ, ഞാൻ അങ്ങനെ രാഷ്ട്രീയ ആരോപണത്തിനൊന്നും പോകണില്ല. അപ്പോൾ അതെല്ലാം നമുക്ക് തെരഞ്ഞെടുപ്പിൻ്റെ വിജയത്തിന് ശേഷം എന്താണ് കേരളത്തിൻ്റെ ഭാവി രാഷ്ട്രീയം എന്ന് നോക്കി നമുക്ക് നിശ്ചയിക്കാം. എന്തായാലും പാലക്കാട് പാർലമെന്റ് മണ്ഡലത്തിൽ ഇടതുപക്ഷം വിജയത്തെ കുറഞ്ഞ് ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. അതാണ്.
അങ്ങനെ ഒരു ഒന്നുണ്ടോ? ഷാഫിയെ പെട്ടെന്ന് മാറ്റി ഇവിടുത്തെ പാലക്കാടിലെ പ്രവർത്തകർ പോലും വടകരയാണോ കേന്ദ്രീകരിച്ചത്?
അത് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. ഞാൻ കോൺഗ്രസ്സിൽ സ്ഥിരം പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ഷാഫി പറമ്പിലിൻ്റെ കൂടെ 2011 മുതൽ 3 ഇലക്ഷൻസിലും ഒപ്പം വർക്ക് ചെയ്ത ആളാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആരൊക്കെയാണെന്ന് എനിക്കറിയാം. ഉറപ്പായിട്ട് പറയാം, ഷാഫിയോടുള്ള സ്നേഹം കൊണ്ട് ഒരു ദിവസമോ 2 ദിവസമോ പോയിട്ട് വന്ന കുറച്ച് പ്രവർത്തകരുണ്ടെന്ന് ഒഴികെ ഇവിടുന്ന് പുള്ളിയുടെ സ്ഥിരമായിട്ട് കൂടെ പ്രവർത്തിക്കുന്ന ആളുകൾ മുഴുവനും ശ്രീകണ്ഠന് വേണ്ടിയിട്ട് തന്നെയാണ് പ്രവർത്തിച്ചിരിക്കുന്നത്. ഇവരൊക്കെ കൂടെ ഞാനും പ്രവർത്തിച്ചിട്ട്. അപ്പോൾ ഇതൊക്കെ സ്വാഭാവികമായിട്ട് പുള്ളി തന്നെ പറഞ്ഞ ഒരു ആരോപണമാണത്, അതിന് തെളിയിക്കാനും പറ്റില്ല. ഇവരെല്ലാവരും എവിടെ വർക്ക് ചെയ്തിട്ടുണ്ടെന്നുള്ളത് ഉൾപ്പെടെ നമുക്ക് കൃത്യമായിട്ട് അറിയുന്ന കാര്യമാണ്. അതേമാതിരി ഇത് ഇവിടെ BJPക്ക് കൈമാറണമെന്ന് പറയുന്നതോടെ അവർ ആദ്യം തന്നെ വടകരയിലെ തോൽവി സമ്മതിക്കുന്ന ഒരു ലെവലിലേക്കാണ് പോണത്. അപ്പോൾ എന്തായാലും അതും ഞങ്ങൾക്ക് ആത്മവിശ്വാസമുള്ള ഒരു വിജയം തന്നെയാണ് അവിടെ വടകരയിലും ജയിക്കുന്നുള്ളത്. പക്ഷെ വടകരയിൽ ജയിക്കുന്നത് മാത്രമല്ല, പാലക്കാടിൽ വരുന്ന ബൈ ഇലക്ഷനിലും ഇവിടെ വളരെ നല്ലൊരു കാൻഡിഡേറ്റ് ഉണ്ടാവും. ആ കാൻഡിഡേറ്റ് തീർച്ചയായിട്ടും ഇവിടെ വിജയിച്ചു വരുന്നുള്ള നല്ല ഉറപ്പുണ്ട്. അന്തർധാര കോൺഗ്രസിന് ആരുമായിട്ടില്ല. കോൺഗ്രസിനെ പൊതുശത്രുവായിട്ട് കാണുന്ന ഇടതുപക്ഷത്തിന് BJPക്ക് മാത്രമേ ഉള്ളൂ. ഇവർ രണ്ടുപേരും മാത്രമാണ് നമ്മളെ ശത്രു. നമുക്ക് ആരായിട്ടും എന്താണ് അന്തർധാരയുമില്ല, ഒന്നുമില്ല. ഇത് ജനങ്ങൾക്ക് മുഴുവൻ അറിയുന്ന കാര്യമാണ്. അത് വലിയ രാഷ്ട്രീയത്തിലേക്ക് പോകേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഞാനത് അതിലേക്ക് പോകുന്നുമില്ല.
ഈ അന്തർധാര ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ആരോപിക്കുന്നത് BJPയും കോൺഗ്രസും പാലക്കാട് ഒരു അന്തർധാര ഉണ്ടെന്ന് തന്നെയാണ്.
ഇല്ല, യഥാർത്ഥത്തിൽ ഇന്ന് രാജ്യത്തുള്ള ഇന്ത്യ സഖ്യത്തിൻ്റെ പരീക്ഷണശാല പാലക്കാടായിരുന്നു. CPM കോൺഗ്രസും തമ്മിലാണ് കാലങ്ങളായിട്ട് ഇവിടെ അന്തർധാരയുള്ളത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് എല്ലാം മറനീക്കിയും പുറത്തു വന്ന കാര്യമാണ്. ശ്രീധരൻ സാറെ തോൽപ്പിക്കാൻ വേണ്ടി UDFും LDFും ഒരുമിച്ച് തീരുമാനിച്ചിട്ടാണ് ഇവിടെ പ്രചരണം നടന്നത്. CPM പ്രചരണ രംഗത്ത് തന്നെ പ്രചരണം തുടങ്ങിയപ്പോൾ തന്നെ മൂന്നാം സ്ഥാനത്ത് പോയൊരു കാഴ്ചയാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. വോട്ടെടുപ്പ് കഴിഞ്ഞ് റിസൾട്ട് വന്നപ്പോൾ CPM മൂന്നാം സ്ഥാനത്തേക്ക് പോയി. അവരുടെ 10-18,000-ത്തോളം വോട്ടുകൾ എവിടെ പോയി? അതൊരു ചോദ്യം തന്നെയാണ്. കാരണം എങ്ങനെയെങ്കിലും BJP account തുറക്ക് തടയുക എന്ന ലക്ഷ്യത്തോടു കൂടി ഈ അന്തർധാര പരീക്ഷണം ആദ്യം നടന്നത് പാലക്കാടാണ്. CPM വിഷമുള്ള പാമ്പിനെ പാലൂട്ടി വളർത്തുന്ന ഒരു സമീപനമാണ് ഉണ്ടാക്കിയത്. അത് വടകരയിൽ അവരിപ്പോൾ തുറന്ന് സമ്മതിക്കുന്നുണ്ട്. ഷാഫിയുടെ തനി നിറം എന്താണ്, ഷാഫിയുടെ രാഷ്ട്രീയം എന്താണ്, ഷാഫിയുടെ രാഷ്ട്രീയ പിന്തുണ എന്താ, പിൻബലം എന്താണെന്നൊക്കെ CPM ഇപ്പോൾ വ്യക്തമായി മനസ്സിലാക്കിയിട്ടുണ്ട്. ഷാഫി ഒരു രാഷ്ട്രീയ വിഷമാണ് എന്ന കാര്യം ഇപ്പോൾ CPM തന്നെ വിളിച്ചു പറയുന്നുണ്ട്.
തോന്നുന്നു
ഷാഫി ഉയർത്തിപ്പിടിക്കുന്ന ഐഡിയോളജിയാണ്. അതുകൊണ്ടാണ് CPM തിരിച്ചറിഞ്ഞു. BJP പറയുമ്പോൾ BJPക്കെതിരെ വർഗീയത ആരോപിച്ചു. പക്ഷേ വടകരയിൽ പോയപ്പോൾ ഷാഫിയുടെ തനി സ്വരൂപം മനസ്സിലായി. വടകരയിലെ ഷാഫിയുടെ കന്നി പ്രസംഗം, അതിൽ ഉപയോഗിച്ചിട്ടുള്ള ഷാഫി ഉപയോഗിച്ചിട്ടുള്ള സ്ലാങ്, അത് കണ്ടാൽ തന്നെ അറിയാം ഷാഫിയുടെ ഐഡിയോളജി എന്താണ്.
എന്തുകൊണ്ടാണ് അങ്ങനെ സ്ലാങ്ങിൽ ഒരു പ്രശ്നം ഉണ്ടെന്ന് തോന്നാൻ കാരണം?
അത് ചില മതവിഭാഗങ്ങളെ സ്വാധീനിക്കാൻ വേണ്ടിയുള്ള സ്ലാങ്ങാണ് ഷാഫി ബോധപൂർവ്വം ഉപയോഗിക്കുന്നത്. പാലക്കാട് ഉപയോഗിക്കാത്ത സ്ലാങ് വടകരയിൽ പോകുമ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. പാണക്കാട് പോയിട്ട് അനുഗ്രഹം മേടിച്ചിട്ടാണ് വടകരയിൽ കാലുകുത്തിയത് ഷാഫി. അത് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. അത് പ്രത്യക്ഷമാണ്. പാലക്കാട് മണ്ഡലത്തിൽ ഷാഫി നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, MLA fund വിനിയോഗത്തിൽ വരെ വിവേചനം കാണിച്ചിട്ടുള്ള വ്യക്തിയാണ് ഷാഫി പറമ്പിൽ. ന്യൂനപക്ഷ മേഖലകൾക്ക് വാരിക്കോരി കൊടുക്കുകയും മറ്റു മേഖലകളെ അവഗണിക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയ പക്ഷപാതിത്വം ഷാഫി വളരെ വ്യക്തമായി കാണിച്ചു വരുന്നുണ്ട്. അത് കൃത്യമായി മനസ്സിലാക്കുന്ന ആളുകളാണ് ഞങ്ങൾ, ജനപ്രതിനിധികളാണ്. അത് കൃത്യമായി മനസ്സിലാക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾ ആ രീതിയിൽ പറഞ്ഞത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് പാറ്റേൺ പരിശോധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും, CPM സ്വാധീനമുള്ള, CPM ഭരിക്കുന്ന വാർഡുകൾ വരെ ഷാഫിക്ക് അനുകൂലമായിട്ടാണ് വോട്ടുകൾ മറിഞ്ഞിട്ടുള്ളത്. അത് ഒരു കൺസോൾട്ടേഷൻ്റെ ഭാഗമായിട്ട് മറിഞ്ഞിട്ടുള്ളതാണ്. അത് വടകരയിൽ CPM തിരിച്ചറിഞ്ഞു. ഞങ്ങൾ പറയുമ്പോൾ ഞങ്ങൾ വർഗീയവാദി പറഞ്ഞു. ഇപ്പോൾ വലിയ വായിൽ പുരോഗമനം പറയുന്ന, മതേതരത്വം പറയുന്ന CPM എന്തെല്ലാം രീതിയിലാണ് ഷാഫിയെ പറയുന്നത്, അത് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ്.
ഷാഫി അങ്ങനെ തിരിച്ചറിഞ്ഞോ?
ഷാഫി നടത്തിയ വർഗീയ പ്രചരണമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ലല്ലോ. അവിടെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ജയിക്കാൻ വേണ്ടി ഏത് വൃത്തികെട്ട തരത്തിലേക്ക് പോവാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം മറ്റേ RMP നേതാവ് നടത്തിയ പ്രസംഗം ഉൾപ്പെടെ ഉണ്ടല്ലോ. അപ്പോൾ എത്രത്തോളം സ്ത്രീ വിരുദ്ധവും വർഗീയ വിദ്വേഷം പകർത്തുന്ന പ്രസംഗമാണ് തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടിയിട്ടാണ്.
അത് CPM തിരിച്ചറിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് CPM അതിനെതിരെ ശക്തമായ നിലപാട് CPIM DYFI എടുത്തത്. അങ്ങനെ നമ്മുടെ രാജ്യത്ത് സംസ്ഥാനത്തൊരു മതേതര സ്വഭാവമുണ്ട്. ഇപ്പോൾ ഇവിടെ പറഞ്ഞ പോലെ മറ്റു കാര്യങ്ങളിൽ പോകുമ്പോഴും എന്താ പറയുക, പ്രത്യേകിച്ച് ഇവിടുത്തെ മത സാന്ത്വനത നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള നല്ല ശ്രമം CPM എക്കാലത്തും നിർത്തിയിട്ടുണ്ട്. മതനിരപേക്ഷതയ്ക്ക് വേണ്ടി തന്നെയാണ് CPM നിലകൊള്ളുന്നത് എന്ന കാര്യത്തിലൊന്നും യാതൊരു തർക്കവുമില്ല. ഷാഫി പറമ്പിൽ അത്തരത്തിൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് വർഗീയ പ്രചരണം നടത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. അതേപോലെ തന്നെയാണ് അതിനകത്ത് ഇപ്പോൾ അവിടുത്തെ എതിർ സ്ഥാനാർത്ഥിയെ ഉൾപ്പെടെ അവിടുത്തെ കേരളത്തിൻ്റെ പ്രിയങ്കരിയായ ടീച്ചറെ ഉൾപ്പെടെ മറ്റു തരത്തിൽ മോശമായി ചിത്രീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം. പിന്നീട് ഷാഫി പറമ്പിൽ അതെല്ലാം പറഞ്ഞു, എല്ലാം കോടതി മറ്റേ കേസിലാണ്, അന്വേഷണം നടക്കുന്നുണ്ട്, എല്ലാം തെളിഞ്ഞു വരട്ടെ. പക്ഷേ താൽക്കാലിക ലാഭത്തിന് വേണ്ടി സ്വന്തം രാഷ്ട്രീയ നിലപാട് അടിയറ വെക്കുന്ന സമീപനം CPM ഒരു കാലത്തും സ്വീകരിച്ചില്ല, ഇനി സ്വീകരിക്കാൻ പോകുന്നില്ല. 10-4 വോട്ടിന് വേണ്ടി ഒരു സമീപനവും CPMൻ്റെ നിലപാട് മാറ്റം ഞങ്ങൾ ഒരു കാരണവശാലും അംഗീകരിക്കണമില്ല.
ഈ ഷാഫിയെ ഒരു രാഷ്ട്രീയ വിഷയം എന്ന് വിളിക്കാൻ പറ്റുമോ? കാരണം ഇപ്പൊ സൂചിപ്പിച്ചതുപോലെ പാലക്കാട് ന്യൂനപക്ഷ വോട്ടുകൾ അടക്കം പിടിച്ച് നിന്നിട്ടുള്ളത് ഷാഫി, അങ്ങനെ ന്യൂനപക്ഷ വോട്ട് മാത്രം പ്രതിനിധീകരിച്ചുകൊണ്ട് ഷാഫി വന്നു എന്നൊക്കെയാണ് BJP അടക്കം ആരോപിക്കുന്നത്.
എനിക്ക് ഒരിക്കലും അത് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. പാലക്കാടിൽ ഇപ്പോൾ നമ്മുടെ സുഹൃത്ത് പറഞ്ഞു, വികസന പ്രവർത്തനങ്ങൾ പോയി നോക്കൂ എവിടെയാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത്. പാലക്കാടിൽ ഭൂരിപക്ഷം ആളുകൾ അല്ലെങ്കിൽ മുന്നോക്ക സമുദായം ഉൾപ്പെടെയുള്ള ആളുകൾ താമസിക്കുന്ന കൽപ്പാത്തിയിൽ പോയി ചോദിച്ചാൽ എത്രയോ MLA-മാരുണ്ടായിട്ട് നടത്തി കൊടുക്കാത്ത വികസന പ്രവർത്തനങ്ങൾ മുഴുവൻ അവിടെ നടത്തിയിട്ടുണ്ട്. ഇതുമാതിരി മറ്റ് അഗ്രഹാരങ്ങളിൽ അതുമാതിരി ഓരോ സ്ഥലത്തും പുള്ളി ഒരുപാട് വർഷങ്ങളായിട്ട് ഞാൻ പ്രവർത്തിക്കുന്നതാണ്. അതിൻ്റെ ഒരു ചെറിയ അംശം പോലും ഇല്ലാത്തൊരു വ്യക്തിയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ മതം അങ്ങനെ ആയതുകൊണ്ടായിരിക്കും ഇവരതൊരു ഈസി ടാർഗറ്റായിട്ട് ഇന്ന് പ്രത്യേകിച്ച് ഇന്നത്തെ ഇന്ത്യ എന്ന് പറയുന്നത് വളരെ എളുപ്പം വിഷം ചീറ്റുന്ന ഒരു രാഷ്ട്രീയം നടത്തുന്ന ഒരു ഇന്ത്യയാണ്. ആൻഡ് നല്ല കാര്യം നാലുപേരുടെ അടുത്ത് എത്താൻ പ്രയാസമാണ്, പക്ഷേ ചീത്ത കാര്യം വളരെ പെട്ടെന്ന് എത്തും. അപ്പോൾ വളരെ എളുപ്പം ഒരു ഇലക്ഷൻ ജയിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു വളരെ നീചമായ ഒരു അക്വിസിഷനായിട്ടേ ഞാൻ കാണുന്നുള്ളൂ. പാലക്കാട്ടിലാരും ഷാഫി അങ്ങനെ ചെയ്തു എന്ന് പറയുകയില്ല ഇത്രയും കാലത്തിൽ.
ഞാനതിൽ വസ്തുതകളുടെ പിൻബലത്തിലാണ് പറഞ്ഞിട്ടുള്ളത്.
അത് ഒരു മിനിറ്റ്, ഞാൻ ഒന്ന് ഞാൻ പറഞ്ഞോട്ടെ, അത് ക്ഷമിക്കണം, ഞാൻ ഒന്ന് പറഞ്ഞു തീർത്തോട്ടെ.
പാലക്കാട് നഗരസഭയിൽ മാത്രം 44 SC കോളനികളുണ്ട്. ഞാൻ വിവരാവകാശ രേഖ എടുത്തിട്ടുള്ളതാണ്. ആ SC കോളനികളിൽ ഒന്നിനു പോലും ഒരു പൈസയുടെ MP fund, MLA fund വിനിയോഗം പോലും നടന്നിട്ടില്ല.
അത് സത്യമാണോ? അങ്ങനെ നടന്നിട്ടില്ലേ?
മറിച്ച് നടന്നിട്ടില്ല. എൻ്റെ വിവരാവകാശ രേഖയുണ്ട്.
ഇഷ്ടംമാതിരി SC കോളനിയിൽ നടത്തിയിട്ടുണ്ട്. ഇവിടെ ഈവൻ എന്താണ് നമ്മുടെ 3-ാം വാർഡിലാണ് തോന്നുന്നു, അവിടെയുള്ള ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ ഉൾപ്പെടെ ഷാഫി മുൻകൈ എടുത്ത് ചെയ്തിട്ടുണ്ട്. ഇതൊന്നും കൂടാതെ ഇവരിപ്പോൾ ഈ പറയുന്നത് എന്താണ് ആധികാരികമായിട്ടാണ് പറയുന്നത്, ഷാഫി അവിടെ പോയി വർഗീയത പറഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. ഒരു വീഡിയോവോ ഇല്ല ഒരു കാര്യം പോലും കാണിച്ചു തരാൻ പറ്റില്ല. പിന്നെ അതൊക്കെ പറയുന്നേ ഉള്ളൂ.
പ്രസംഗം വളരെ ആയിരുന്നു എന്നാണ് പറയുന്നത്.
അതൊക്കെ സ്ലാങ്ങും വ്യത്യാസം എന്നൊക്കെ പറയുന്നതൊക്കെ വളരെ, എനിക്ക് അത് വലിയ മെറിറ്റുള്ളതായിട്ട് തോന്നുന്നില്ല. ഷാഫി എപ്പോഴും സംസാരിക്കുന്ന മാതിരി തന്നെയാണ് സംസാരിക്കുന്നത്. അങ്ങനത്തെ വ്യക്തിയുമല്ല അദ്ദേഹം. ഇതിനെക്കാട്ടിലും ഉപരി എന്താന്ന് വെച്ചാൽ CPM-ന്റെ വർഗീയ മോഹം പുറത്തു വന്നു എന്നുള്ളതാണ് അവിടെ ഒരു സത്യം. ഇത് പലപ്പോഴുമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. പല ഘട്ടങ്ങളിൽ അവരെ വർഗീയ മതം ചെറുതായിട്ട് വന്നു. പക്ഷേ ഈ ഇലക്ഷനിൽ അവർ ഒട്ടും പ്രതീക്ഷിക്കാതെ ടീച്ചർ തോൽക്കും എന്നുള്ള ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ അവരെ ശരിയായ മുഖം പുറത്തു വന്നു എന്നേ ഞങ്ങൾക്ക് വിലയിരുത്താൻ പറ്റുള്ളൂ. അല്ലാതെ അതേമാതിരി എൻ്റെയൊക്കെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത്, ഒരു വോട്ടറിനെ എന്തിനാണ് നമ്മൾ പല മതത്തിൽ കാണേണ്ട ആവശ്യമേ ഇല്ല. നമ്മൾ ഇന്ത്യക്കാരാണ്. ഇന്ത്യക്കാരെ എന്താണെന്നുള്ള രീതിയിൽ കണ്ടുകൊണ്ട് മുമ്പോട്ട് പോയാൽ മതി എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഷാഫിയും അങ്ങനെ തന്നെ കണ്ടിട്ടാണ് മുമ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
Semi automatic, fully automatic, front load, top load washing മെഷീന്റെ വൈഡ് റേഞ്ച് അല്ലേ മൈജിയിൽ. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.